അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹജ്ജിനു വേണ്ടിയുള്ള പഠന ക്ലാസ്സുകളൊക്കെ ഏതാണ്ട് അവസാനിച്ചു. നമ്മളൊക്കെ ഹജ്ജിനു വേണ്ടിയുള്ള യാത്രക്കുള്ള അവസാന ഒരുക്കങ്ങളിലാണ്. ഇഹ്റാം കെട്ടിയത് മുതൽ നമ്മളുടെ ചുണ്ടിലും മനസ്സിലും മുഴങ്ങുന്ന മന്ത്രം തൽബിയത്തിൻ്റെ മന്ത്രങ്ങളാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന തൽബിയത്തിൻ്റെ വചനങ്ങളാണ് വിശ്വാസി ഇഹ്റാം കെട്ടിയതിന് ശേഷം നിരന്തരമായി ആവർത്തിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ഹജ്ജിനു വേണ്ടി പോകുന്ന ആളുകളെന്ന നിലയിൽ നാം പരിശോധിക്കേണ്ട ഒരു കാര്യം, ഈ മന്ത്രം നമ്മളുടെ ചുണ്ടുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ അതല്ല നമ്മളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയതാണോ എന്നതാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകി നമ്മൾ പോവുകയാണ്. ആ വിളിക്ക് ഉത്തരം നൽകിയിട്ട് നമ്മൾ പ്രഖ്യാപിക്കുന്നത്, അള്ളാഹുവെ നിനക്കൊരു പങ്കാളിയുമില്ല, ലാ ശരീക ലക ലബ്ബൈക്ക്, നിനക്കൊരു പങ്കാളിയും ഇല്ല എന്നാണ്, നിനക്കൊരു പങ്കുകാരനുമില്ല, നിനക്ക് നൽകേണ്ട കാര്യം ഞാൻ വേറെ ഒരാൾക്കും നൽകില്ല, നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, നിനക്ക് വേണ്ടിയാണ് എൻ്റെ എല്ലാ ഇബാദത്തുകളും, എൻ്റെ ഹജ്ജ് കർമ്മങ്ങളായാലും. അതാണല്ലോ വജ്ജഹ്തു വജ്ഹി ലില്ലദീ ഫതറ സമാവാതി വൽ അർദ് ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി, എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം നിനക്കുള്ളതാണ് എന്ന് അള്ളാഹുവിനോട് പ്രഖ്യാപിക്കുകയാണ് തൽബിയത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഈ തൽബിയത്തുമായി ബന്ധപ്പെട്ട് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നമുക്കിങ്ങനെ കാണാം. ജാബിർ റളിയല്ലാഹു അൻഹു പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൽബിയത്തിനെ കുറിച്ച് പറയാൻ, ഫഅഹല്ല ബിത്തൗഹീദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് വേണ്ടി ഇഹ്റാം കെട്ടിയപ്പോ ഫഅഹല്ല ബിത്തൗഹീദ്, അദ്ദേഹം തൗഹീദ് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. എന്താ തൗഹീദ് പ്രഖ്യാപിക്കുന്നത്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തൽബിയത്താണ് ആ ഹദീസിൽ കാണുന്നത്. അഥവാ തൗഹീദിന്റെ പ്രഖ്യാപനമാണ് തൽബിയത്ത് എന്ന് പറയുന്നത്. ആ തൗഹീദ് പ്രഖ്യാപിക്കണമെങ്കിൽ ഷിർക്കിന്റെ എല്ലാ അംശങ്ങളും നമ്മളുടെ മനസ്സിൽ നിന്ന് പോകണം, നമ്മളുടെ ശരീരത്തിൽ നിന്ന് പോകണം, നമ്മളുടെ ചിന്തയിൽ നിന്ന് അതില്ലാതാവണം. അപ്പോഴേ നാം ചെല്ലുന്ന തൽബിയത്ത് മനസ്സിൽ നിന്ന് മനസ്സിലേക്ക് ഇറങ്ങുകയുള്ളൂ. ചുണ്ടുകളിൽ തൽബിയത്തുണ്ടാകാം, ആ ചുണ്ടുകളിൽ നിന്ന് തൽബിയത്ത് ഹൃദയങ്ങളിലേക്ക് ഇറങ്ങണം. ലാ ശരീക ലക്, ഇല്ല, നിനക്കൊരു പങ്കാളിയുമില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു പ്രയാസത്തിന്റെ ഘട്ടത്തിലും ഒരു പ്രതിസന്ധിയുടെ സന്ദർഭത്തിലും റബ്ബെ ഞാൻ നിന്നെയല്ലാതെ വിളിക്കില്ല. ആർക്ക് രോഗം വന്നാലും ഞാൻ നിന്നോടല്ലാതെ പ്രാർത്ഥിക്കില്ല, ഞാൻ നിന്നോടല്ലാതെ തേടില്ല. ഒരു ജാറത്തിലേക്കും ഞാൻ പോകില്ല, ഒരു ഖബറിന്റെ അരികിലേക്കും ഞാൻ പോകില്ല, ഒരു സിദ്ധന്റെ അരികിലും പോയി ഞാൻ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കില്ല. നേരെ മറിച്ച് ഞാൻ തേടുന്നത് നിന്നോട് മാത്രമായിരിക്കും. എൻ്റെ ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടാകാം, ബുദ്ധിമുട്ടുകളുണ്ടാകാം, ഞാൻ സമർപ്പിക്കുന്നത് നിന്നിലാണ്. എൻ്റെ വേദനകൾ, എൻ്റെ കണ്ണുനീരുകൾ, എൻ്റെ പ്രതീക്ഷകൾ എല്ലാം ഞാൻ സമർപ്പിക്കുന്നത് നിന്നോട് മാത്രമാണ്. ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലും എന്നെ രക്ഷിക്കാൻ ഒരു മഹാനുമില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു മഹാനോട് തേടിയാൽ അത് ശിർക്കാണ്. ഒരു ജിന്നും എന്നെ രക്ഷിക്കില്ല. രാത്രിയുടെ ഇരുളിൽ ഞാൻ അകപ്പെട്ടാൽ എന്നെ രക്ഷപ്പെടുത്താൻ ഒരു ജിന്നുമില്ല. അങ്ങനെ ഒരു ജിന്നുണ്ടെന്ന് വിശ്വസിച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശിർക്കാണ്. ഒരപകടത്തിൽ ഞാൻ പെട്ടാൽ, പുഴയിൽ മുങ്ങിപ്പോയാൽ അവിടെ രക്ഷിക്കാൻ ഒരു മലക്കില്ല. അങ്ങനെ ഒരു മലക്കിനോട് ഞാൻ തേടിയാൽ അത് ശിർക്കാണ്. അങ്ങനെ ഒരു മലക്കിനോട് തേടുന്നത് ശിർക്കല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അത് ശിർക്ക് തന്നെയാണ്. അങ്ങനെ തേടുന്നത് ശിർക്കല്ല എന്ന വാദം എനിക്കില്ല. എന്നിങ്ങനെ ലാ ശരീക ലക ലബ്ബൈക്, ശിർക്കിന്റെ ഒരംശവും എൻ്റെ ജീവിതത്തിലില്ല എന്ന് പ്രഖ്യാപിക്കാൻ എനിക്ക് കഴിയണം. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോഴാണ് ഈ തൽബിയത്ത് അർത്ഥപൂർണമാകുന്നത്. അങ്ങനെ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോഴാണ് ഈ തൽബിയത്ത് നമ്മളുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ലാ ശരീക ലക്. തൽബിയത്തിന്റെ ഈ ഭാഗം പറഞ്ഞവർ മുമ്പും ഉണ്ടായിട്ടുണ്ടല്ലോ. മക്കയിലെ മുശ്രിക്കുകളെ തൽബിയത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. അവരും പറഞ്ഞു ലാ ശരീക ലക ലബ്ബൈക്, നിനക്കൊരു പങ്കാളിയുമില്ല. പക്ഷേ അവരതിന്റെ കൂടെ മറ്റൊന്നുകൂടി കൂട്ടിച്ചേർത്തു, ഇല്ലാ ശരീക്കൻ, ഒരു പങ്കാളിയല്ലാതെ, ഒരു പങ്കാളിയല്ലാതെ. ഹുവലക തംലിക് ഹുവ മാ മലക്, ഹുവലക തംലിക് ഹുവ മാ മലക്. ആ പങ്കാളിയും ആ പങ്കാളികൾക്ക് എന്തൊക്കെയുണ്ടോ അതൊക്കെയും നിനക്കുള്ളതാണ്. നീ കൊടുക്കാത്ത ഒരു കഴിവില്ലാത്തക്കില്ല, നീ കൊടുക്കാത്ത ഒരു കഴിവ് ഉസ്സക്കില്ല, നീ കൊടുക്കാത്ത ഒരു കഴിവും മനാത്തക്കില്ല. എല്ലാവരും സഹായിക്കുന്നത് നീ കൊടുത്ത കഴിവിൽ നിന്നാണ്. നോക്കൂ, ഇതാണോ നമ്മളുടെ വിശ്വാസം? ഇതാണോ നമ്മളുടെ വിശ്വാസം? മൊഹീദ്ദീൻ ശേഖ് സഹായിക്കുന്നത് അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ്. ബദരീങ്ങളെ സഹായിക്കുന്നത് അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ്. അതേപോലെ തന്നെ ഈ മമ്പറന്തങ്ങളും മുനമ്പത്ത ബീവിയും മടവൂരും ഒക്കെ സഹായിക്കുന്നത് അള്ള കൊടുത്ത കഴിവിൽ നിന്നാണ്. ഇത് പറയുന്നില്ലെന്നേ ഉള്ളൂ നാം. ഈ വിശ്വാസം നമ്മളുടെ മനസ്സിലില്ലേ? എന്ത് വ്യത്യാസമാണ് മക്കക്കാര് നൽകിയ മക്ക തൽബിയത്ത് ചൊല്ലുമ്പോഴുള്ള മക്കക്കാരുടെ വിശ്വാസവും നമ്മളുടെ വിശ്വാസവും തമ്മിലുള്ളത്? ഒന്ന് ആലോചിച്ചു നോക്കണ്ടേ നാം?
മക്കക്കാരത് പറഞ്ഞു, നമ്മൾ പറയുന്നില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. ഈ മഹാന്മാരെ നമ്മൾ വിളിക്കുന്നു, അമ്പിയാക്കളെ നമ്മൾ വിളിക്കുന്നു, ഔലിയാക്കളെ നമ്മൾ വിളിക്കുന്നു, മഹാന്മാരെന്ന് പറയപ്പെടുന്നവരെ നമ്മൾ വിളിക്കുന്നു. അങ്ങനെ വിളിക്കുമ്പോ നമ്മളുടെ മനസ്സിലുള്ള വിശ്വാസം എന്ത്? മക്കക്കാര് പറഞ്ഞത് തന്നെയാണ്, അള്ളാഹുവെ, നീ കൊടുത്ത കഴിവിൽ നിന്നാണ് ഇവരൊക്കെ ഞങ്ങളെ സഹായിക്കുന്നത്, നീ കൊടുക്കാത്ത ഒരു കഴിവും ഇവർക്കാർക്കുമില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മഹാന്മാരെ വിളിച്ചു തേടിയാൽ ഒരു കുഴപ്പവുമില്ല എന്നാണ് നമ്മളോട് പണ്ഡിതന്മാരെന്ന് പറയുന്നവർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അല്ല, ലാ ശരീക ലക ലബ്ബൈക്, ഇല്ല, ഒരു പങ്കാളിയുമില്ല. മക്കക്കാര് പറഞ്ഞതുപോലെ പറയാതെ അത് മനസ്സിൽ ഒളിച്ചു വെച്ചുകൊണ്ടല്ല ഈ തൽബിയത്ത് നമ്മൾ ചെല്ലേണ്ടത്. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇല്ല, നിനക്കൊരു പങ്കാളിയുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരാളോടും തേടില്ല, ഒരാളോടും പ്രാർത്ഥിക്കില്ല, ഒരാളോടും സഹായാർത്ഥന നടത്തില്ല, ഒരു ശൈഖിനെയും ഒരു ബീവിയെയും ഒരു തങ്ങളെയും ഒരു വലിയനെയും ഞാൻ വിളിക്കില്ല. ഞാൻ വിളിക്കുന്നത് നിന്നെ മാത്രമാണ് എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്. ഇന്നൽ ഹംദ്, എല്ലാ സ്തുതികളും നിനക്കുള്ളതാണ്. കാരണം വന്നിഅമ, എല്ലാ അനുഗ്രഹങ്ങളും നീയല്ലേ തരുന്നത്. നീ തരുന്ന അനുഗ്രഹങ്ങളാണ് ഞാൻ ഈ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ. അത് വേറെ ആരും തന്നതല്ല. എൻ്റെ ശരീരത്തിൽ മുളച്ചു പൊങ്ങുന്ന രോമങ്ങൾ മുതൽ അതിസങ്കീർണമായ എൻ്റെ ശരീരത്തിലെ മുഴുവൻ പ്രക്രിയകളും ഇതൊക്കെ നിയന്ത്രിക്കുന്നത് നീയല്ലേ റബ്ബേ. നീയല്ലേ എൻ്റെ ആരോഗ്യം എനിക്ക് തന്നിരിക്കുന്നത്. നീയല്ലേ ഈ ഹജ്ജിന് പോകാനുള്ള ആരോഗ്യം എനിക്ക് തന്നത്. നീയല്ലേ ഈ ഹജ്ജിന് പോകാനുള്ള സമ്പത്ത് എനിക്ക് തന്നത്. എത്ര ആളുകൾ എത്ര ആളുകൾ സമ്പത്തുണ്ട്, പക്ഷേ ആരോഗ്യമില്ലാത്തതിൻ്റെ പേരിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ. ആരോഗ്യമുണ്ട്, സമ്പത്തില്ലാത്തതിൻ്റെ പേരിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ. ആരോഗ്യവും സമ്പത്തുമുണ്ട്, എന്നാലും വേറെ പല കാരണങ്ങളാൽ ഹജ്ജ് നിർവഹിക്കാൻ കഴിയാത്തവരുണ്ടല്ലോ. ഇവിടെ ഇതാ ഞാൻ ലബ്ബൈക്, അള്ളാഹുവെ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് ഞാൻ വന്നിരിക്കുന്നു, നിന്റെ വിളിക്ക് ഉത്തരം ചെയ്ത് ഞാൻ വന്നിരിക്കുന്നു. എനിക്കൊരു പങ്കാളിയുമില്ല, വേറെ ഒരാളുടെയും സഹായമല്ല, നിന്റെ നിയമത്താണ്, നിന്റെ നിയമത്താണ്. അതുകൊണ്ട് റബ്ബെ നിനക്കാണ് സ്തുതി. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്, എല്ലാ അധികാരങ്ങളും നിനക്കുള്ളതാണ്, എല്ലാ അധികാരങ്ങളും നിനക്കുള്ളതാണ്. ഇക്കാലത്ത് നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി ആത്മാർത്ഥമായി നടത്തേണ്ട പ്രഖ്യാപനമാണ്. കാരണം എൻ്റെ മനസ്സിൽ ഭയത്തിന്റെ അംശം ലവലേശമില്ല. ആർക്കധികാരം കിട്ടിയാലും ആരൊക്കെ അധികാരത്തിൽ വന്നാലും അതിൻ്റെ പേരിൽ വിശ്വാസിയായി എന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരികയാണോ? അത് നിന്നിലാണ് ഞാൻ സമർപ്പിക്കുന്നത്, നിന്നിലാണ് ഞാൻ സമർപ്പിക്കുന്നത്. അല്ലാതെ അധികാരത്തിൽ ആരെങ്കിലും എത്തുമെന്നതുകൊണ്ട് ഭയന്ന് ജീവിക്കുന്നവനല്ല ഞാൻ. എനിക്ക് ഭയമില്ല. കാരണം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ, അധികാരം നൽകുന്നവൻ നീയാണ്, അധികാരം ഇല്ലാതാക്കുന്നവൻ നീയാണ്, എല്ലാ അധികാരങ്ങളും നിന്റേതാണ്. പിന്നെ ഞാനെന്തിന് ഭയപ്പെടണം? ഞാനെന്തിന് അസ്വസ്ഥനാകണം? ഞാനെന്തിന് ഇനിയെന്ത് ചെയ്യും എന്നാലോചിച്ച് വെപ്രാളപ്പെടണം? ഇല്ല. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്, നിനക്കാണ് റബ്ബേ അധികാരം, നിനക്കാണ് റബ്ബേ അധികാരം. ആ അധികാരം നീ നൽകേണ്ടത് നിന്റെ ദീനിനെ നശിപ്പിക്കുന്നവർക്കാവരുതേ എന്ന പ്രാർത്ഥനയുണ്ട് എൻ്റെ മനസ്സിൽ. അതാണ് തൽബിയത്ത്. ആ പ്രാർത്ഥനയോടുകൂടി ഹജ്ജ് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ആവശ്യമല്ലേ? ഈ ഹജ്ജിന് നമ്മൾ നടത്തുന്ന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കേണ്ടതില്ലേ? ആ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും, നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ പാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും. നമ്മുടെ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കണം. നമ്മളുടെ ഹൃദയങ്ങൾക്ക് കരുത്ത് നൽകണം. വിശ്വാസികൾക്ക് റബ്ബിന്റെ സഹായം ലഭിക്കണം. അത് ലഭിക്കണമെങ്കിൽ കറകളഞ്ഞ വിശ്വാസവുമായി റബ്ബിന്റെ മുന്നിലെത്താൻ നമുക്ക് കഴിയണം. അതാണ് തൽബിയത്തിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. അത് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ പറഞ്ഞതുപോലെ നാവിൽ പറഞ്ഞാൽ പോരാ, അത് ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം. അത് മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞ ആശയം നമ്മളുടെ മനസ്സിൽ പറയാതെ മറച്ചു വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ചാൽ പോരാ, മറിച്ച് ആത്മാർത്ഥമായി ശിർക്കിന്റെ മുഴുവൻ അടയാളങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സംശുദ്ധമായ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ തൽബിയത്തിനെ കുറിച്ച് സഹാബികൾ പറഞ്ഞതുപോലെ ഫഅഹല്ല ബിത്തൗഹീദ്, തൗഹീദിന്റെ പ്രഖ്യാപനം പോലെ ഈ തൽബിയത്ത് ഹൃദയം കൊണ്ട് ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.